നമസ്കാരം. റിപ്പോർട്ടർ ചാനലിലെ എക്സിക്യൂട്ടീവ് എഡിറ്റർ സ്മൃതി പരുത്തിക്കാടിനെ ഒരു ഗസ്റ്റ് എങ്ങനെ സ്വീകരിക്കണമെന്ന് അറിയാത്തത് കൊണ്ടാണോ അതോ എക്സിക്യൂട്ടീവ് എഡിറ്റർ എന്ന പദവിയിൽ ഇരിക്കുന്നതിന്റെ ഒരു അഹങ്കാരമാണോ എന്നറിയില്ല. കടുത്ത BJP വിരോധിയായ സ്മൃതി ഒരു ചർച്ചയ്ക്ക് പോലും ആരോടും ഇന്നേ വരെ മാന്യമായി പെരുമാറിയിട്ടില്ല. അതോ ഒരു ബഹുമാനം കാണിക്കാനുള്ള മടിയായതുകൊണ്ടാണോ, അതോ താൻ എന്തോ വലിയൊരു മാധ്യമ പ്രവർത്തകൻ എന്ന് ആരെങ്കിലുമൊക്കെ വിശേഷിപ്പിച്ചത് കൊണ്ടാണോ? കാരണം സമൂഹ മാധ്യമം എടുത്തു കഴിഞ്ഞാൽ സ്മൃതിക്കെതിരെ ഓരോ ദിവസവും വരുന്ന നെഗറ്റീവ് കാര്യങ്ങൾ വളരെ വലുതാണ്. ഒരു പോസിറ്റീവ് കാര്യം പോലും സ്മൃതി പരുത്തിക്കാടിനെ കുറിച്ച് ഞാൻ ഇന്ന് വരെ ഫേസ്ബുക്കിൽ പോലും കണ്ടിട്ടില്ല. അത് BJPയുടെ ഹാൻഡിലായിരുന്നാലും ശരി, CPMൻ്റെ ഹാൻഡിലായിരുന്നാലും ശരി, കോൺഗ്രസിൻ്റെ ഹാൻഡിലായിരുന്നാലും ശരി, ഇപ്പോൾ ഈ പാർട്ടികളെ ഉപേക്ഷിച്ച് നോക്കുമ്പോൾ, അതായത് അവരെ മാറ്റി നിർത്തി സാധാരണ ഒരു ഇന്ത്യൻ പൗരൻ അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു പബ്ലിക് ഒപ്പീനിയൻ എന്ന നിലയിൽ കേൾക്കുമ്പോഴും സ്മൃതി പരുത്തിക്കാടിന്റെ മാധ്യമപ്രവർത്തനം വളരെ മോശമെന്ന രീതിയിലാണ് പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഉയരുന്നത്. ഞാനെന്തോ വലിയ മാധ്യമപ്രവർത്തക ആണെന്ന രീതിയിലാണ് സ്മൃതി മിക്ക ദിവസങ്ങളിലും വാർത്തകളായിരുന്നാലും തന്നെ ഒരു ഗസ്റ്റിനോട് സംസാരിക്കുമ്പോഴും ആരെങ്കിലും ഈ ഫോൺ ഇൻ പ്രോഗ്രാമിനോട് സംസാരിക്കുമ്പോഴും സ്മൃതി പരുത്തിക്കാടിന്റെയൊക്കെ ഒരു രീതി എന്ന് പറയുന്നത്. ഓരോ വാർത്ത അവതരിപ്പിക്കുമ്പോൾ പോലും വലിയ രീതിയിൽ ഹോംവർക്ക് ചെയ്യാതെ അഹങ്കാരം മാത്രം കാണിക്കുന്ന സ്മൃതിക്ക് നേരെ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പോലും അവഹേളനം ഉയരാറുണ്ട്. നമ്മുടെ കേരളത്തിന് ഒരു സംസ്കാരമുണ്ട്, അതായത് ആതിഥ്യ മര്യാദ, അതായത് അതിഥി ദേവോ ഭവ. ഇതൊന്നും പാലിക്കാതെ സ്മൃതി എങ്ങനെ ഇവിടം വരെ എത്തിയെന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. അതായത് ഒരു ഗസ്റ്റിനെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന രീതി പോലെ ഇരിക്കും ഒരു ഗസ്റ്റ് തിരിച്ച് നമ്മളോട് ട്രീറ്റ് ചെയ്യുന്നത്. അതായത് ഗീവ് ആൻഡ് ടേക്ക് റെസ്പെക്ട് എന്ന പോളിസിയാണ് ഇവിടെ വരുന്നത്. ഒരു മാധ്യമ പ്രവർത്തന ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഒരു ആതിഥ്യ മര്യാദ എന്നുള്ളത്. ഒരു ചർച്ചയിലോ അഭിപ്രായം ചോദിക്കുമ്പോഴോ ഗസ്റ്റിന് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് ചോദ്യങ്ങൾ ചോദിക്കണം. അതായത് ഇപ്പോൾ നടന്ന ഒരു സംഭവത്തെ പറ്റിയാണെങ്കിൽ കൃത്യമായിട്ട് തന്നെ ചോദിക്കാം. പക്ഷെ ആ ചോദിക്കുന്നതിന്റെ രീതി, ആ ഒരു പശ്ചാത്തലം ഒരു ഇലയ്ക്കും മുള്ളിലും കേടില്ലാത്ത രീതിയിൽ വേണം ചോദിക്കാൻ. ഇപ്പോൾ നടന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെയാണ് ഒരു ലഹരി വസ്തുവുമായി ബന്ധപ്പെട്ട് ബിൻസി അലൂഷ്യ ഒരു ആരോപണം ഉന്നയിക്കുന്നു. ആ ആരോപണവുമായി ബന്ധപ്പെട്ട് അമ്മയുടെ അംഗമായ അൻസിബയെ വിളിക്കുന്നു. അപ്പോൾ സ്മൃതി ചോദിച്ച ചോദ്യം AMMA എന്ന സംഘടനയിലെ ഒരു അംഗമായ അൻസിബയ്ക്ക് എന്താണ് പറയാനുള്ളത് എന്നാണ് സ്മൃതി ചോദിക്കുന്നത്. അപ്പോഴാണ് ഈ അൻസിബ ഇതിനെതിരെ തട്ടിക്കയറുന്നത്, ഇത് AMMA അല്ല അമ്മയാണ്. അപ്പോഴാണ് സ്മൃതി പറയുന്നത് ഇത്രയും അഹങ്കാരം പാടില്ല എന്ന് അൻസിബയോട് പറയുന്നു. ഇപ്പോൾ AMMA എന്ന് പറഞ്ഞാലും അമ്മ എന്ന് പറഞ്ഞാലും അതിൽ ഒരു പ്രശ്നവുമില്ല. കാരണം സുരേഷ് ഗോപി തന്നെയാണ് ഈ അമ്മ എന്ന സംഘടന കൊണ്ടുവരുന്നത്. സുരേഷ് ഗോപി തന്നെയാണ് ആദ്യം പറഞ്ഞത് മാധ്യമപ്രവർത്തകർക്ക് ഇത് AMMA ഇട്ട് കുത്തിട്ട് കളിക്കാനുള്ളതല്ല, ഇത് അമ്മ എന്ന് തന്നെയാണെന്ന്. ഇപ്പോൾ നിങ്ങളുടെ ഈ മുട്ടിൽ മരംമുറി ചാനലിന് ഇപ്പോൾ AMMA എന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് ഒരു പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല. ഒരു ഗസ്റ്റ് കംഫോർട്ടാണോ എന്നത് നോക്കി വേണം ഒരു മാധ്യമപ്രവർത്തകൻ ആ ഗസ്റ്റിനോട് ചോദിക്കാൻ. അവർക്ക് കംഫോർട്ട് ആവുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ വേണം ചോദിക്കാൻ. കാരണം അൻസിബ എന്തായാലും ഞാൻ സ്മൃതിയോട് സംസാരിച്ച് ഇതിന് ഒരു മറുപടി തരാം എന്ന് പറഞ്ഞു വന്നതല്ല. സ്മൃതി തന്നെ, അതായത് PCR-ൽ നിന്ന് തന്നെ അൻസിബയെ കണക്ട് ചെയ്ത് ലൈവിലേക്ക് കണക്ട് ചെയ്തതാണ്. ഒരു സ്ത്രീയോട് മര്യാദയ്ക്ക് മാന്യമായി സംസാരിക്കാൻ അറിയാത്ത ഒരാൾക്ക് വേറൊരു സ്ത്രീക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ പറ്റുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. നടി വിൻസി സി അലൂഷ്യസിന്റെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് നിലപാടറിയാനായി ടെലിഫോണിൽ വിളിച്ചു വരുത്തി അപമര്യാദയായി പെരുമാറിയ റിപ്പോർട്ടർ TV അവതാരക സ്മൃതി പരുത്തിക്കാടിനെതിരെ നടിയും അമ്മ ഭാരവാഹിയുമായ അൻസിബ ഒരു മാധ്യമത്തിൽ ശക്തമായി ആഞ്ഞടിച്ചിരിക്കുകയാണ്. അൻസിബയുടെ പ്രതികരണം ഇങ്ങനെയാണ്, അതായത് എന്നെ അവർ ക്ഷണിച്ചതാണ്. ഒരാളെ അതിഥിയായി ക്ഷണിച്ചിട്ട് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നത് ആ അതിഥിയെ അപമാനിക്കുന്നതിനും അധിക്ഷേപിക്കുന്നതിനും തുല്യമാണ്. ഞാൻ പ്രതിനിധീകരിക്കുന്ന അമ്മ എന്ന അസോസിയേഷൻ്റെ പേര് പോലും ശരിയായി ഉച്ചരിക്കാതിരിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അത് എന്നെയോ എന്നെ സംഘടനയും അപമാനിക്കുന്ന രീതിയാണെന്നാണ് അൻസിബ പറയുന്നത്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം എനിക്കുണ്ട്. അത് മനസ്സിലായി കഴിഞ്ഞ് ഞാൻ അവിടെ തുടരുന്നത് ശരിയായിട്ടുള്ള ഒരു കാര്യമാണോ? അതുകൊണ്ടാണ് ഞാൻ പോയത്. ഒരാൾ എന്ത് ചെയ്യണം, ഒരാൾ എന്ത് ചെയ്യരുത് എന്നൊക്കെ ആർക്കും തീരുമാനിക്കാനൊന്നും പറ്റില്ല. അമ്മ എന്ന സംഘടനയുടെ പേരിൽ ഓരോ അക്ഷരം കഴിഞ്ഞിട്ടും ഡോട്ട് ഇടുന്നത് ആരാണെന്നും അൻസിബ ചോദിക്കുന്നുണ്ട്. ചർച്ചയ്ക്ക് വിളിച്ച ശേഷം അമ്മ എന്ന സംഘടനയെ A.M.M.A എന്ന് സ്മൃതി വിശേഷിപ്പിച്ചതിനെയാണ് അൻസിബ എതിർത്തത്. A.M.M.A എന്നൊരു സംഘടന ഇല്ലെന്നും അമ്മ എന്നാണ് താരസംഘടനയുടെ പേരെന്നും നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി അടുത്തിടെ അമ്മയുടെ ഒരു പൊതുയോഗത്തിൽ വ്യക്തമാക്കിയതാണ്. അന്തരിച്ച നടൻ മുരളിയാണ് ആ പേരിട്ടത്. അങ്ങനെ തന്നെ തുടരുമെന്നും അദ്ദേഹം സ്വതന്ത്രസിദ്ധമായ വാക്കുകളിൽ അന്ന് വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് തന്നെ പല പ്രാവശ്യം ഈ റിപ്പോർട്ടർ ചാനലിനോട് സുരേഷ് ഗോപി അടക്കമുള്ളവർ പറഞ്ഞതാണ് AMMA എന്ന് വിളിക്കരുത്, അമ്മ എന്ന് തന്നെ വിളിക്കണമെന്ന്. അവിടെ ബാക്കിയുള്ള എല്ലാവരും അമ്മ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. പക്ഷേ സ്മൃതി പരുത്തിക്കാട് മാത്രം AMMA എന്നാണ് വിളിക്കുന്നത്. അത് ഇനി സ്മൃതിക്ക് പ്രത്യേകമായിട്ടൊരു ലെറ്റർ കിട്ടാത്തത് കൊണ്ടാണോ സ്മൃതി അങ്ങനെ വിളിക്കുന്നതെന്ന് അറിയില്ല. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.